നമുക്കിനി പോകേണ്ടത് കിഴക്കിന്റെ വെനീസിലേക്കാണ്. വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന Alappuzha യിലേക്ക്. ഹൈക്കോടതി ഉത്തരവ് Alappuzha യിലെ പല കടകളിലും പാലിക്കപ്പെടുന്നില്ല എന്നാണ് ശരത്ത് പറയുന്നത്. നമുക്ക് ശരത്തിലേക്ക് പോകാം.
സുജയ, സംസ്ഥാനത്ത് ഭക്ഷ്യവിഷബാധ വർദ്ധിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ പാർസൽ ഭക്ഷണങ്ങളുടെ കവറുകൾക്ക് പുറത്ത് ഇത്തരത്തിൽ ലേബൽ ചെയ്യണമെന്നൊരു ഉത്തരവ് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്. Alappuzha യിൽ രണ്ട് ഹോട്ടലുകളിലാണ് ഞങ്ങൾ ഇന്ന് കയറിയത്. രണ്ട് പ്രധാനപ്പെട്ട ഹോട്ടലുകളാണ്. നിരവധി ഹോട്ടലുകൾ Alappuzha യിലുണ്ടെങ്കിലും ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് ഹോട്ടലുകളിൽ മാത്രം കയറിയ സമയത്ത് ബില്ലുണ്ടായിരുന്നു. ബില്ലിൽ ഈ ബില്ലടിച്ച സമയവും ഭക്ഷണത്തിന്റെ പേരും ഒപ്പം ഇതിന്റെ സാമ്പത്തിക കണക്കുകൾ മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. അതിനപ്പുറം ഭക്ഷണം ഉണ്ടാക്കിയത് ഏത് സമയത്താണ്, ഇത് എത്ര സമയം വരെ കയ്യിൽ വെക്കാം, സമയം ഉപയോഗിക്കേണ്ട സമയപരിധി, അതൊന്നും തന്നെ ഈ ബില്ലിൽ ഉണ്ടായിരുന്നില്ല. അപ്പം പാർസലിന്റെ പാർസൽ കവറിന്റെ പുറത്ത് നോക്കിയാൽ ഒരു ഹോട്ടലിൽ നിന്ന് ലഭിച്ച പാർസൽ കവറിന്റെ പുറത്ത് ഇത്തരത്തിൽ ഭക്ഷണത്തിന്റെ പേരുണ്ട്. അതിനപ്പുറം ഇത് ഉപയോഗിക്കേണ്ട സമയമോ ഉപയോഗിക്കേണ്ട സമയപരിധിയോ കുറിച്ചോ ഒന്നും തന്നെ പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പേരും തീയതിയും മാത്രം ഈ പാർസൽ കവറിന് പുറത്തുണ്ട്. ഏത് ദിവസമാണ് ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനപ്പുറം ഉപയോഗിക്കേണ്ട സമയപരിധിയെക്കുറിച്ച് അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ Alappuzha യിൽ പ്രധാനപ്പെട്ട രണ്ട് ഹോട്ടലുകൾ കയറിയ സമയത്ത് ഇതാണ് അനുഭവം. ഒട്ടനവധി ഹോട്ടലുകൾ Alappuzha യിലുള്ളതാണ്. പ്രത്യേകിച്ച് Alappuzha യിൽ വിനോദസഞ്ചാരികളടക്കം ഭക്ഷണത്തിന് കൂടുതൽ തേടി ആശ്രയിക്കുന്ന ഒരു ജില്ല കൂടിയാണ്. നമുക്കറിയാം, Alappuzha യെ സംബന്ധിച്ചിടത്തോളം മത്സ്യവിഭവ വസ്തുക്കൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ആ രീതിയിൽ മത്സ്യ ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ കൂടുതലും Alappuzha യിലേക്ക് തന്നെയാണ് എത്താറുള്ളത്. ആ രീതിയിൽ നിരവധി സഞ്ചാരികൾ എത്തുന്ന Alappuzha യിലെ അനുഭവം ഇതാണ്. പക്ഷേ ഇതിൽ ഹോട്ടൽ ഉടമകളുമായി സംസാരിക്കുന്ന സമയത്ത് അവർ ചില ആശങ്കകൾ പങ്കുവെക്കുന്നത് ഈ വലിയ കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ വലിയ ഹോട്ടൽ ഉടമകൾക്ക് ഇത്തരത്തിൽ ഇങ്ങനെയൊരു സമയ സമയപരിധിയെക്കുറിച്ചും ഉപയോഗിക്കേണ്ട സമയത്തെക്കുറിച്ചും ഒക്കെ തന്നെ മെൻഷൻ ചെയ്യാൻ സാധിക്കും. ചെറുകിട കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ ചെറിയ ഹോട്ടൽ ഉടമകൾക്ക് അത് പ്രായോഗികമല്ല. പ്രത്യേകിച്ച് ഇതൊരു വില വർധനവുള്ള കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അവശ്യ വസ്തുക്കൾക്കും ഗ്യാസിനുമൊക്കെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ തന്നെ നിരന്തരം വില വർദ്ധിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇതെങ്ങനെ ഇവർക്ക് സാധ്യമാകുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവരും ഈ ഹോട്ടൽ ഉടമകളും ചെറുകിട കച്ചവടക്കാരും തന്നെ ഈ രീതിയിൽ ഇത് ഇതുമായി സഹകരിക്കാനും ഇത്തരത്തിൽ ഇതിന്റെ സമയപരിധിയെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ തന്നെ അവരും തയ്യാറാണ്. പക്ഷേ അതിന് അതിനുള്ള സാമ്പത്തിക ചെലവ് അതൊരു അധിക ബാധ്യതയാകും എന്നുള്ളൊരു പ്രതിസന്ധിയാണ് ഈ ചെറുകിട ഹോട്ടലുകാരും മുന്നോട്ട് വെക്കുന്നത്. Sujaya, വീഡിയോ ജേർണലിസ്റ്റ് കുമാറിനൊപ്പം reporter Sarath S S N reporter Alappuzha.
ഓക്കെ, Alappuzha യിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മളപ്പോൾ ഈ ഉത്തരവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്നുണ്ടായ ഒരു